ഒളിയമ്പുമായി കൊടിക്കുന്നിൽ സുരേഷ്. താൻ നിൽക്കുന്നത് വല്ലാത്ത മാനസികാവസ്ഥയിലാണെന്നും കാരണം തുറന്നു പറഞ്ഞാൽ വിവാദമാകുമെന്നും കൊടിക്കുന്നിൽ സുരേഷ് പറഞ്ഞു. ശത്രുക്കൾ കൂടിയേക്കാമെന്നും അതുകൊണ്ട് പ്രസംഗം എഴുതിക്കൊണ്ടാണ് വന്നതെന്നും കൊടിക്കുന്നിൽ സുരേഷ് വ്യക്തമാക്കി. ദളിത് പ്രോഗ്രസ് കോൺക്ലേവ് പരിപാടിയിൽ പങ്കെടുക്കുകയായിരുന്നു അദ്ദേഹം. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും രമേശ് ചെന്നിത്തലയും വേദിയിൽ ഇരിക്കുമ്പോഴായിരുന്നു കൊടിക്കുന്നിലിൻ്റെ വാക്കുകൾ.
ഞാൻ ഒരു വല്ലാത്ത അവസ്ഥയിലാണ് നിൽക്കുന്നത്. പ്രസംഗിച്ചാൽ പലതും നമുക്ക് തുറന്നു പറയേണ്ടി വരും എന്നുള്ളത് കൊണ്ട്, അതൊരു വിവാദമാകാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് ഞാൻ പ്രസംഗം എഴുതിക്കൊണ്ടാണ് വന്നിട്ടുള്ളത്. ഇത്തരം വേദികളിൽ ഞാനും നിങ്ങളും നിൽക്കുമ്പോൾ നമുക്ക് പല കാര്യങ്ങളും തുറന്നു പറയേണ്ടി വരും. പക്ഷെ അത് എല്ലാവരും ഇഷ്ടപ്പെടണമെന്നില്ല. അതിൻ്റെ പേരിൽ ഒരു പക്ഷേ ശത്രുക്കൾ കൂടിയെന്ന് വന്നേക്കാം. അതുകൊണ്ട് ഞാൻ ഒരു ദീർഘമായ കാര്യങ്ങളിലേക്ക് കടന്നു പോകുന്നില്ല, അത്തരത്തിലുള്ള ഒരു പ്രസംഗത്തിലേക്കും കടന്നു പോകുന്നില്ല.
ശ്രീ ജയചന്ദ്രൻ, നമുക്കധികം സമയമില്ല. കൊടിക്കുന്നിൽ സുരേഷിൻ്റെ ഈ വാക്കുകൾ താങ്കൾ എങ്ങനെയാണ് കേൾക്കുന്നത്?
ഷമ്മി, അത് കൊടിക്കുന്നിലിനെ നമ്മൾ എങ്ങനെ വിലയിരുത്തുന്നു എന്നുള്ളതിനെ ആശ്രയിച്ചും കൂടെ ഇരിക്കുന്നത്. കാരണം ഞാൻ വിലയിരുത്തിയിട്ടുള്ളത് വളരെ ക്ലവർ ആൻഡ് കണ്ണിങ് പൊളിറ്റീഷ്യനാണ് കൊടിക്കുന്നിൽ സുരേഷ് എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവ്. അദ്ദേഹം ഇപ്പോൾ ഇങ്ങനെ പറയുന്നതിന് ഞാൻ കാണുന്ന ഒരർത്ഥമേ ഉള്ളൂ. ആസന്നമാണ് കേരളത്തിലെ KPCC പ്രസിഡന്റിന്റെ പുതിയ ഒരു ആളിനെ കൊണ്ടുവരികയാണല്ലോ പുനഃസംഘാടനം. ആ പുനഃസംഘടിപ്പിക്കുമ്പോൾ തൻ്റെ ക്ലെയിം വളരെ പരോക്ഷമായിട്ടാണ് അത് രജിസ്റ്റർ ചെയ്യുന്നത്. അതാണ് ഞാനിതിൽ വായിച്ചെടുക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. അല്ലാതെ കൊടിക്കുന്നിൽ സുരേഷിന് നിരാശ ബാധിച്ചെന്നോ എന്നുള്ള നിലയിലൊന്നും കാണുന്ന ഒരാളെ അല്ല ഞാൻ ഇക്കാര്യത്തിൽ. അദ്ദേഹത്തിന്റെ വളരെ തന്ത്രപരമായ എന്നാൽ നടക്കാനിടയില്ലാത്ത മോഹം തന്നെ മറ്റു പലരും സൂചിപ്പിക്കുന്നുണ്ട് ഇപ്പോഴേ. കാരണം പിന്നെ UDFന് അടുത്ത തവണ അധികാരം കിട്ടുകയാണെങ്കിൽ ഒരു നായർ സമുദായ അംഗമായിരിക്കണം മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുക എന്നുള്ള ഒരു അഭ്യൂഹമാണല്ലോ നിലനിൽക്കുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോ പിന്നെ PCC president ആവേണ്ടത് നിശ്ചയമായും ഒരു ക്രൈസ്തവ സമുദായ അംഗമായിരിക്കണം. അതിനാണ് മുൻതൂക്കം, ആ വാദഗതിക്കാണ് മുൻതൂക്കം. അപ്പോഴാണ് ഇദ്ദേഹത്തിന്റെ ഈ തരത്തിലുള്ള ഒന്നും പറയാതെ ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ അത് കുഴപ്പമാകും, അതുകൊണ്ട് ഞാൻ അങ്ങനൊന്നും പറയുന്നില്ല, വളരെ സൂക്ഷിച്ച് എഴുതിക്കൊണ്ടുവന്നാണ് വായിക്കുന്നത് എന്ന് പറഞ്ഞ് ഇദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട പ്രത്യേകത എന്താ? 8 തവണയായിട്ട് ലോക്സഭാ അംഗമാണ്, ദളിത് സമുദായ അംഗമാണ്, SC ആണ്. ആ നിലയ്ക്കുള്ള പരിഗണന ഇതുവരെ കിട്ടിയിട്ടില്ല പാർട്ടിയിൽ നിന്ന്, പാർലമെന്റ് രംഗത്തല്ല, പാർട്ടി സംഘടനാ രംഗത്ത്. അപ്പൊ ആ പാർട്ടി സംഘടനാ രംഗത്ത് തന്നെ ആ നിലയ്ക്ക് പരിഗണിക്കണം എന്നുള്ള ഒരു വളഞ്ഞ വഴിയുള്ള ക്ലെയിമാണ് അദ്ദേഹം ഇന്ന് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ഡീറ്റെയിൽസ്, ഇൻ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോഴൊന്നും പുറത്തു വരില്ല. PCC പുനഃസംഘടന അടുത്തെത്തുന്നു എന്ന് തോന്നുന്ന സമയത്ത് ഇത് വീണ്ടും അദ്ദേഹം സജീവമാക്കുകയും ചെയ്യും. അതല്ലാതെ താനെന്തെങ്കിലും പറഞ്ഞ് വിവാദമായാൽ കുഴപ്പമാകുമല്ലോ പാർട്ടിക്ക് എന്നുള്ള സതുദ്ദേശപരമായ താല്പര്യം കൊണ്ട് നിഷ്കളങ്കനായ കൊടിക്കുന്നിൽ ഇങ്ങനെ പ്രസ്താവന നടത്തി എന്നുള്ള കാര്യത്തിലല്ല, എന്നുള്ള കാഴ്ചപ്പാടിലല്ല ഞാനതിനെ കാണുന്ന എന്ന് പറയുകയായിരുന്നു.
ഇത്രയും പാരമ്പര്യമുള്ള, ഇത്രയും തവണ പാർലമെന്ററി രംഗത്ത് പ്രവർത്തിച്ച ഒരാളെന്ന നിലയിൽ അദ്ദേഹം ആഗ്രഹിക്കുന്ന പോലെ KPCCയുടെ അധ്യക്ഷ സ്ഥാനം അദ്ദേഹത്തിന് ആഗ്രഹിക്കാൻ പാടില്ല എന്നുണ്ടോ?
കോൺഗ്രസ് അങ്ങനെ ആഗ്രഹിക്കുന്നതിന് ടാക്സ് ഒന്നും കൊടുക്കണ്ടല്ലോ. പക്ഷെ പാർട്ടി കോൺഗ്രസ് ആണ് ഷമ്മി, അത് ആലോചിക്കണ്ടേ? പാർട്ടി കോൺഗ്രസ് ആണേ. അവിടെ ഇത് എങ്ങനെ നടത്തിയെടുക്കാം എന്നുള്ളതിനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെതായ ഫോർമുല ഉണ്ടാവും. ആ ഫോർമുലയുടെ ആദ്യത്തെ ചെറിയ കതിനയാണ് ഇന്ന് പൊട്ടിയേക്കുന്നത്. ഇനി വലിയ കതിനകളും മാലപ്പടക്കങ്ങളും ഒക്കെ എത്രയോ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടാവും. അതൊക്കെ മാറ്റി വെച്ചിട്ട് ഒരു ചെറിയ കതിന പൊട്ടിക്കുകയാണ്. പിന്നെ വേദനയോടെ താൻ പലതും വിഴുങ്ങുന്നു, എന്നാൽ അത്യാവശ്യത്തിന് എഴുതിക്കൊണ്ടെന്ന് മാത്രം പ്രസംഗിക്കുന്നു. കൂടുതൽ പറഞ്ഞാൽ പാർട്ടിയെ കുഴപ്പത്തിലാക്കാൻ താനില്ല എന്നുള്ള വളരെ ഉത്തരവാദിത്വപൂർണ്ണമായ നിലപാട് അദ്ദേഹം സ്വീകരിക്കുകയും ചെയ്യുന്നു. അപ്പൊ എല്ലാവരും തൃപ്തിപ്പെട്ടോണോ? അതുകൊണ്ട് ആരും തൃപ്തിപ്പെടില്ല, എല്ലാവർക്കും അറിയാം എന്താണ് അദ്ദേഹം.
എന്ന് മാത്രമല്ല, നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ എന്നെ കൂടി ആലോചിക്കണം എന്നൊരു മെസ്സേജ് കൂടിയാണ് എന്ന് നമുക്ക് വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. വളരെ നന്ദി എൻ ജയചന്ദ്രൻ.